ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം ജമ്മു കാശ്മീരിൽ സംഭവിച്ച മാറ്റങ്ങൾ ഓരോ വ്യക്തിയും നേരിൽ കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. കാശ്മീരിലെ നല്ല മാറ്റങ്ങൾ മനസ്സിലാക്കുന്നതിനു വേണ്ടി നിങ്ങൾ അവിടം സന്ദർശിക്കണമെന്ന് നരേന്ദ്രമോദി പറഞ്ഞത് ഓർമ്മയില്ലേ? അതിനായി നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്നായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞത്. ഞാനോ മറ്റാരെങ്കിലുമോ പറയുന്നതല്ല, നിങ്ങൾ അവിടെ പോയി അനുഭവിച്ചറിയണമെന്നും ന്യൂസ് വീക്കിന് ഒരിക്കൽ നൽകിയ അഭിമുഖത്തിൽ പ്രധാനമന്ത്രി തുറന്നടിച്ചിരുന്നു. Narendra Modi and the unstoppable rise of India എന്ന തലക്കെട്ടോടുകൂടിയാണ് ന്യൂസ് വീക്ക് മാഗസിനിൽ ആ അഭിമുഖം പ്രസിദ്ധീകരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ജനാധിപത്യം, മാധ്യമ സ്വാതന്ത്ര്യം, അടിസ്ഥാന സൗകര്യങ്ങളും പരിസ്ഥിതിയും, ഭാരതം ചൈന നയതന്ത്ര ബന്ധം, അതിർത്തി തർക്കം, ഡിജിറ്റൽ പണമിടപാടുകൾ, സാമ്പത്തിക രംഗം, വളർച്ച, വെല്ലുവിളികൾ, വിവേചനം, ഇതൊക്കെ ആരോപിക്കുന്ന മത ന്യൂനപക്ഷം, സ്ത്രീകളുടെ നില, പാകിസ്ഥാൻ, കാശ്മീർ, അയോധ്യ, ശ്രീരാമക്ഷേത്രം, മോദിയുടെ നേതൃത്വം എന്നിവയെക്കുറിച്ചെല്ലാം വിശദമായി സംശയങ്ങൾക്കിടയില്ലാത്ത വണ്ണം നരേന്ദ്രമോദി സംസാരിച്ചിരുന്നു. ന്യൂസ് വീക്കിന്റെ C E O Dev Pragad, global editor editor and chief Nancy Cooper, അതുപോലെ ഏഷ്യയിലെ എഡിറ്റോറിയത്തിൽ ഡയറക്ടർ എഡിറ്റോറിയൽ ഡയറക്ടറാണ് ഡാനിഷ് മൻസൂർ, ഇവരൊക്കെയായിരുന്നു അന്ന് നരേന്ദ്രമോദിയെ അഭിമുഖം നടത്തിയിരുന്നത്. കാശ്മീരിൽ പോയിട്ട് ആദ്യമായിട്ടാണ് അവിടത്തെ ജനങ്ങൾക്ക് അവരുടെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയുണ്ട് എന്ന് മനസ്സിലാകുന്നത് എന്നായിരുന്നു ആ ലേഖനം അവസാനിക്കുന്നത് തന്നെ. വികസനം, നല്ല ഭരണം എന്നിവയിലെല്ലാം ജനങ്ങൾ ഇന്ന് വിശ്വസിക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അവർ സമാധാനത്തിന്റെ നേട്ടം കൊയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടേ പോയിന്റ് ഒന്നേ കോടി വിനോദസഞ്ചാരികളാണ് കാശ്മീർ സന്ദർശിച്ചത്. ഭീകരാക്രമണങ്ങൾ വൻതോതിൽ കുറഞ്ഞു. ഹർത്താലുകളും പ്രതിഷേധങ്ങളും കല്ലേറുകളും എന്നിങ്ങനെ ജനങ്ങളുടെ സാധാരണ ജനജീവിതത്തെ തടസ്സപ്പെടുത്തിയിരുന്ന സംഭവങ്ങളെല്ലാം ഒരു സ്വപ്നം പോലെയായിരുന്നു കാശ്മീരിന്. മാത്രമല്ല, കാശ്മീർ കായിക മത്സരങ്ങൾക്ക് വേദിയായത് യുവാക്കളിൽ ആവേശം കൊള്ളിച്ചിട്ടുണ്ട്. കാശ്മീരില് സ്ത്രീകൾക്കും യുവാക്കൾക്കുമെല്ലാം ഒരു പുതിയ പുലരി തുറന്നു കിട്ടി. സ്വത്ത് കൈമാറ്റത്തിൽ ഉൾപ്പെടെ പുരുഷന്മാരുടെ അതേ പ്രാധാന്യം ഇപ്പോൾ അവിടെയുള്ള സ്ത്രീകൾക്കും ലഭിച്ചിരിക്കുന്നു. മതത്തിന്റെ വേർതിരിവുകളില്ല. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം ഡിജിറ്റൽ ഇക്കണോമി, അതുപോലെ സ്റ്റാർട്ടപ്പുകള്, സ്മാർട്ട് സൊല്യൂഷൻ, സാങ്കേതിക വിദ്യ തുടങ്ങിയവയെല്ലാം കാശ്മീരിന്റെ നിഘണ്ടുവിൽ ഇടം പിടിച്ചു. വികസനമാണ് കാശ്മീരിൽ സംഭവിച്ച പ്രധാനപ്പെട്ട മാറ്റം. ടൂറിസത്തിന്റെ സാധ്യത കാശ്മീർ ഇപ്പോൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നു. ജി ട്വന്റി, മിസ് വേൾഡ് മത്സരം, ഫോർമുല ഫോർ റേസിംഗ് ഉൾപ്പെടെ ധാരാളം വിഷയങ്ങൾക്ക് കാശ്മീർ വേദിയായതും എപ്രകാരമാണ് കാശ്മീർ ഇന്ന് ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നതെന്നും നേരിട്ട് അനുഭവിച്ചറിയണം എന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് ഇന്നിപ്പോഴിതാ ഒരു വേദിയിൽ കൂടുതൽ ചർച്ചയാകുകയാണ്. തെരഞ്ഞെടുപ്പ് വേദിയിൽ, ബി ജെ പിയുടെ വേദിയിൽ ഒരു ക്രിസ്ത്യൻ യുവാവിന്റെ വാക്കുകളാണ് മാധ്യമങ്ങൾ വൈറലായി ഒപ്പിയെടുക്കുന്നത്. നൂറു പേര് പറയാൻ മടിക്കുന്ന വാക്കുകൾ ഒരാൾ തുറന്നു പറഞ്ഞാൽ ഒരുപക്ഷെ അയാളെ ശ്രവിക്കാൻ ധാരാളം ആളുകളുണ്ടാകും. പലർക്കും അറിയാം ഈ യാഥാർത്ഥ്യം. കാശ്മീരിന്റെ മാറ്റം എല്ലാവരും അനുഭവിച്ചറിയുന്നതാണ്, ഇങ്ങേയറ്റം രാഹുൽ ഗാന്ധി ഉൾപ്പെടെ. പക്ഷേ അത് തുറന്നു പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ ഭരണ മികവായിരിക്കില്ലേ? അതുകൊണ്ട് മോൻ ചത്താലും സാരമില്ല, മരുമകൾ വെള്ളസാരി ഉടുക്കണം എന്ന ആശയവുമായി നടക്കുന്ന ചില ആളുകളുണ്ട്. രാജ്യം വികസിക്കുന്നോ ഇല്ലേ, രാജ്യത്തിന്റെ പുരോഗതിയോ വളർച്ചയോ ഇതൊന്നുമല്ല പ്രശ്നം, ക്രെഡിറ്റ് നരേന്ദ്രമോദിക്ക് പോകരുത് എന്ന് മാത്രമാണ്.
ആ കാശ്മീരിനെ ഇന്നത്തെ കാശ്മീരാക്കി മാറ്റിയത് നരേന്ദ്രമോദി സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ടാണ്. ആ നരേന്ദ്രമോദി സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ട് മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ ആ കാശ്മീരിലൂടെ കഴിഞ്ഞ ഒരു ഏഴ് എട്ട് മാസം മുമ്പ് ജോഡോ യാത്ര എന്ന ഒരു യാത്ര പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസും കോൺഗ്രസിന്റെ നേതാക്കന്മാരും ഈ കാശ്മീരിലൂടെ നടന്നത് നമ്മൾ കണ്ടു.
ജോഡോ യാത്ര.
ദൃശ്യമാധ്യമങ്ങളിലൂടെ ഒക്കെ നമ്മളതിന്റെ വാർത്തകളും അതിന്റെ വിഷ്വൽസും അതിന്റെ വീഡിയോയും അതിന്റെ ഫോട്ടോസും നമ്മൾ കണ്ടു. ആ ഫോട്ടോയിൽ കോൺഗ്രസുകാരൊക്കെ രാഹുൽ ഗാന്ധിയും വി ഡി സതീശനും സുധാകരനും ഒക്കെ എത്ര സന്തോഷകരമായിട്ട് നമ്മൾ കാണുന്നത്. അവരവിടെ പോകുന്നു, മഞ്ഞു വാരി കളിക്കുന്നു, കാശ്മീർ താഴ്വരകളിലൂടെ ഉല്ലസിക്കുന്നു. അതിനുശേഷം അവർ വന്ന് പറയുക, ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഞങ്ങൾ റദ്ദാക്കി തരാം, കാശ്മീരിൽ നിന്ന് ആർക്ക് വേണമെങ്കിലും പോകാം, കാശ്മീരിൽ നിന്ന് നമുക്ക് പോയാൽ
അതുമാത്രമല്ല, രാഹുൽ ഗാന്ധി ഇതൊക്കെ കണ്ടതിന് ശേഷം മഞ്ഞുവാരി ആങ്ങളെയും പെങ്ങളും കൂടി കളിച്ച് ജോഡോ യാത്രയ്ക്കൊടുവില് നാഷണൽ ഫ്ലാഗ് ഉയർത്തുകയും ചെയ്തിട്ട് പിന്നീട് അടുത്ത വേദിയിൽ പറയുന്നത് മാറ്റി തിരുത്തിയാണ്. ഞങ്ങൾക്ക് ഭരണം കിട്ടിയാൽ ഞങ്ങൾ മുന്നൂറ്റി എഴുപത് തിരിച്ചു കൊണ്ടുവരുമെന്നാ പറയുന്നത്. കാരണം കാശ്മീരികൾ ഒരു കാലത്തും സമാധാനത്തോടെ ജീവിക്കരുത്. അവർ പരസ്പരം കുത്തിയും കൊന്നും വെട്ടിയും കല്ലെറിഞ്ഞും അങ്ങനെ പരസ്പരം പൊട്ടിത്തെറിച്ചും ഛിന്ന ഭിന്നമാകുന്ന രൂപത്തിലേക്ക് കാശ്മീരിന്റെ ക്രമസമാധാന നില തകരാറിലാക്കി ഞങ്ങൾ കൊണ്ടുതരാം, ഞങ്ങളെ ഭരണത്തിലേറ്റു. എങ്ങനെയുണ്ട്?
നമുക്ക് അവിടുന്ന് ആരെങ്കിലും വിവാഹം കഴിക്കാൻ സാധിക്കും. കാശ്മീരിൽ നിൽക്കാൻ സാധ്യമായിരുന്നില്ല. കാശ്മീരിൽ നിന്ന് പോയാൽ നമുക്കവിടെ വ്യവസായം തുടങ്ങാൻ സാധിക്കും, നമുക്കവിടെ സ്ഥലമെടുക്കാൻ സാധിക്കും, സ്വന്തമായി സ്വന്തം പേരിൽ ഭൂമി വാങ്ങിക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെ ഇന്ന് കാശ്മീരിനെ മാറ്റി ഇന്ന് സ്വർഗ്ഗതുല്യമായി ഭൂമിയിലെ പറുദീസയായി, ഇന്ത്യയിലെ പറുദീസയായി മാറിയിരിക്കുകയാണ് കാശ്മീർ. ആ കാശ്മീരിനെയാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ വീണ്ടും നരക നരകതുല്യമാക്കി കാണിച്ചു തരാം, നരകതുല്യമാക്കി തരാം എന്ന് കോൺഗ്രസ് അവകാശപ്പെടുന്നത്.
അതെ,
നമ്മൾ കഴിഞ്ഞ ദിവസം എസ് ഡി പി ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് മൗലവി കഴിഞ്ഞ ദിവസം വന്ന് പറഞ്ഞ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി നമ്മൾ കണ്ടു. ഈ പ്രാവശ്യം ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നത് നിരോധിത നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെയും അതുപോലെ തന്നെ എസ് ഡി പി ഐയുടെയും പ്രവർത്തകർ ഈ പ്രാവശ്യം വോട്ട് ചെയ്യാൻ പോകുന്നത് കൈപ്പത്തി ചിഹ്നത്തിലാണെന്ന് അദ്ദേഹം പറഞ്ഞത്. നമ്മൾ ഓർക്കുന്നുണ്ടാവും, ഒരു ഏഴ് മാസം മുമ്പ് ഏഴ് മാസം മുമ്പ് പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടന നിരോധിക്കപ്പെടുന്നതിന് മുമ്പ്, ഏഴെട്ട് മാസം മുമ്പ് നിരോധിക്കപ്പെടുന്നതിന് മുമ്പ് കേരളത്തിന്റെ തെരുവോരങ്ങൾ മുഴുവൻ വർഗീയ വിഷം തുപ്പുകയും വർഗീയവൽക്കരിക്കുകയും വിഷം കുത്തിവെക്കുകയും ചെയ്തുകൊണ്ടിരുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ മുദ്രാവാക്യങ്ങൾ കേരളത്തിൽ അത്ര പരിചയമില്ലാത്ത മുദ്രാവാക്യങ്ങൾ വിളികൾ നമ്മൾ കേട്ടു.
അതെ,
അരിയും മലലും കുന്തിരിക്കവും ഒക്കെ കാത്തുവെച്ചോ ഞങ്ങൾ ഇതാ വരുന്നു എന്ന അതിലൊരു മുദ്രാവാക്യം. തൊട്ടപ്പുറത്ത് കാസർഗോഡേക്ക് പോയാൽ അവിടെയും നമ്മൾ കേട്ടു മുദ്രാവാക്യം എന്ന അമ്പലനടയിൽ പച്ചക്കിട്ട് കത്തിക്കുമെന്നാണ് പറഞ്ഞത്. ആരെ കത്തിക്കാൻ പോകുന്നത്? അമ്പലനടയെ കത്തിക്കാൻ പോകുന്നത് സാധാരണക്കാരായിട്ടുള്ള അമ്പലത്തിൽ പോകുന്ന, അമ്പലത്തിൽ തൊഴാൻ പോകുന്ന വിശ്വാസികളെ ആയിരിക്കും. കുന്തിരിക്കമാർക്ക് വേണ്ടിയിട്ടാ കുന്തിരിക്കം കാത്തു വെച്ചിട്ട് ഇവിടെയുള്ള ഒരുപക്ഷെ ക്രിസ്ത്യാനിക്ക് വേണ്ടിയിട്ടായിരിക്കും. അതുപോലെ തന്നെ അവിലും മലരും ഒക്കെ ആർക്ക് വേണ്ടിയിട്ടാ? അവിലും വിദ്വേഷത്തിന്റെയും വിത്തുവിതച്ച പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടനയെ കേന്ദ്രം നിരോധിച്ചു. കേന്ദ്രം നിരോധിച്ചതിന് ശേഷമാണ് എസ് ഡി പി ഐയുടെ എസ് ഡി പി ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുന്നത് വി ഡി സതീശനും അതുപോലെ തന്നെ കെ സുധാകരനുമായിട്ടുള്ള ചർച്ച രഹസ്യ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എസ് ഡി പി ഐയുടെ നേതാവ് എന്ന് പറയുക, ഈ പ്രാവശ്യം ഞങ്ങളുടെ വോട്ട് കൈപ്പത്തിക്കാണെന്ന്. ഏത് കൈപ്പത്തിക്ക? തൊടുപുഴ ന്യൂമാൻ കോളേജിൽ ജോസഫ് മാഷിന്റെ വെട്ടിയെടുത്ത കൈപ്പത്തിക്ക ഇപ്രാവശ്യം S D P I vote ചെയ്യാൻ പോകുന്നത്. പോപ്പുലർ ഫ്രണ്ട് നിരോധന
എല്ലാ കാലഘട്ടത്തിലും ഇവർ അധികാരം പിടിച്ചിട്ടുള്ളത് പ്രത്യേകിച്ച് ഇടതനും വലതനും ഇവരെ പ്രീണിപ്പെടുത്തിയും താങ്ങി നിന്നും തന്നെയാണ്. ഒടുവിൽ ഇവർക്ക് വിധേയപ്പെട്ട് ഇടതനും വലതനും നിൽക്കുന്ന കാഴ്ചകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തുടക്കം തന്നെ പ്രഖ്യാപിച്ചു, ഇത്തവണ നമ്മൾ ഐക്യപ്പെടുകയാണ്. നമ്മൾ പ്രത്യേകിച്ച് ഒരു സ്ഥാനാർത്ഥിയെയും വെക്കുന്നില്ല, ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളിൽ അവർ മത്സരിക്കുന്നില്ലെന്ന് പറഞ്ഞിരുന്നു. ആ സ്ഥലങ്ങളില് ദാ ഞങ്ങളുടെ വോട്ട് ഇന്ന സംഘടനയ്ക്കാണ്. ഉടനെ തന്നെ അവരുടെ സംഘാടകര് നേതാക്കൾ വന്ന് പറഞ്ഞു, വോട്ടർ പട്ടികയിൽ പേരുള്ള ആരുടെയും വോട്ടുകൾ ഞങ്ങൾ വേണ്ട എന്ന് പറയില്ല. ഐക്യപ്പെട്ടല്ലോ, ശരി.
സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ ഓരോരുത്തരും വോട്ട് ചെയ്യാൻ പോകുന്നത് ഇപ്രാവശ്യം കൈപ്പത്തിക്ക. ഓർത്തൊന്ന് ഓർത്തു നോക്കണം, കമ്മ്യൂണിസ്റ്റിനും സി പി എമ്മിനും ചെയ്തു പോകുന്ന ഓരോ വോട്ടും ഓരോ വോട്ടും അറിയാതെ പോലും ചെയ്തു പോകുന്ന ഓരോ വോട്ടും നമ്മുടെയൊക്കെ ശവപ്പെട്ടിയിലടിക്കുന്ന ആണിയായിരിക്കുമെന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ. പ്രിയമുള്ളവരെ, ഇപ്രാവശ്യത്തെ നമ്മുടെ വോട്ട് ഈ പ്രാവശ്യം നമ്മുടെ വോട്ട് ഓരോ വോട്ടും ഇത്തരത്തിൽ ഈ നാടിനെ പിന്നോട്ട് വലിച്ച ഇവിടുത്തെ വികസന വിരോധികളായിട്ടുള്ള ഇവിടെ വർഗീയവൽക്കരിക്കുന്ന ഇവിടെ വർഗീയവൽക്കരിക്കുന്ന ഇവിടെ വിദ്വേഷം വിതയ്ക്കുന്ന ഓരോരുത്തർക്കും എതിരാണ്. നമ്മളെ സംബന്ധിച്ച് ഒരുപാട് നമ്മുടെ നമുക്ക് ഒരുപാട് മുസ്ലിം സഹോദരങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം മുസ്ലിം സഹോദരങ്ങൾ നമുക്കിടയിൽ ബി ജെ പി ഉണ്ട്. ഒരു വലിയ വിഭാഗം മുസ്ലിം നേതാക്കളും നമുക്ക് നമുക്കുണ്ട്. വളരെ ആർജവത്തോടെ വളരെ ദീർഘവീക്ഷണത്തോടുകൂടി ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്ന മുസ്ലിം നേതാക്കന്മാർ ഞങ്ങൾക്കുണ്ട്. അവരെയെല്ലാം ആശങ്കയിൽ ആഴ്ത്തിക്കൊണ്ട് അവരെയെല്ലാം അവരെയെല്ലാം ഇത്തരത്തിൽ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കുന്ന രീതിയിൽ ഇവിടെ
അതിന് എല്ലാ മുസ്ലിങ്ങളും ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദ ആശയങ്ങളോട് താല്പര്യപ്പെട്ട് മുന്നോട്ട് വരുന്നവരുമല്ല. പൊട്ടിത്തെറിച്ചിട്ടാണെങ്കിലും ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കണം എന്ന ആശയക്കാരല്ല എല്ലാ മുസ്ലിങ്ങളും.
വർഗീയ സംഘടനകൾ മുഴുവൻ അഴിഞ്ഞാടാൻ വിട്ടിരിക്കുന്നത് കോൺഗ്രസും സി പി എമ്മുമാണ്. ഇതിന് ഈ കോൺഗ്രസും സി പി എമ്മും ഇത്തരത്തിൽ ഈ നാടിനോട് ചെയ്തതിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളാണ് നമ്മുടെ കേരളത്തെ കാത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അതുകൊണ്ട് കേരളത്തിൽ മാറ്റം വരണം, മാറ്റം കേരളത്തിൽ തന്നെ വരണം. കേരളത്തിൽ ഇപ്രാവശ്യം പാർട്ടി തയ്യാറെടുക്കുന്നത് നമ്മൾ വെറുതെ അക്കൗണ്ട് തുറക്കാൻ വേണ്ടിയല്ല, മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി കേരളത്തിലെ ഇത്തരത്തിൽ പ്രതിപക്ഷ മുന്നണികളെ പ്രതിപക്ഷത്ത് പോലും ഇരിക്കാൻ യോഗ്യതയില്ലാത്ത പ്രതിപക്ഷത്ത് പോലും ഇരിക്കാൻ യോഗ്യതയില്ലാത്ത ഇവരെ ചവിട്ടി പുറത്താക്കാൻ വേണ്ടിയുള്ളതായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും വോട്ട്. ജനുവരി ഈ മാസം ഈ മാസം ഇരുപത്തിയാറാം തീയതി ഈ മാസം ഇരുപത്തിയാറാം തീയതി വോട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ വോട്ടിംഗ് കേന്ദ്രത്തിലെത്തുമ്പോ ഈ ഈ കാര്യങ്ങൾ ഇവർ ഈ കേരളത്തിലോട് ചെയ്ത മുഴുവൻ ദ്രോഹങ്ങളും നമ്മുടെ മനസ്സിലുണ്ടാവണം.
ഓർമ്മയിരിക്കട്ടെ.
ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ശ്രീ ശ്രീ ജഗന്നാഥ് അവർ ഇവിടെ എത്തിയിരുന്ന അദ്ദേഹത്തിന് നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹവും കാത്തിരിക്കുകയാണ്. അപ്പോ നമ്മുടെ ഓരോരുത്തരുടെയും വോട്ട് താമര ചിഹ്നത്തിൽ നമ്മുടെ നമ്മുടെ സുഹൃത്തുക്കളുടെ, നമ്മുടെ ബിസിനസ് കേന്ദ്രത്തിലെ, നമ്മുടെ നമ്മുടെ ബന്ധുക്കളുടെ എല്ലാവരുടെയും വോട്ട് ഉറപ്പാക്കിക്കൊണ്ട് ഈ തവണ വികസനത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് സുശക്തമായ ഒരു രാജ്യം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നാനൂറിലധികം സീറ്റുകൾ വാങ്ങി നരേന്ദ്രമോദിയെ കരുത്തു പകർന്ന് കേരളത്തിലും മുഖ്യധാരയിലേക്ക്, വികസനത്തിലും മുഖ്യധാരയിലേക്ക് കേരളത്തിലും കടന്നു വരുന്നതിന് വേണ്ടി ശ്രീ ജഗന്നാഥനെ വിജയിപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും പ്രാർത്ഥനയും നിങ്ങളെല്ലാവരും അനുഗ്രഹവും അദ്ദേഹത്തോടൊപ്പം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
പറയാനുള്ളത് ആരുടെ മുഖത്തു നോക്കിയും നിർഭയം പറയാൻ കഴിയണം. കേരളത്തിന്റെ ഇന്നത്തെ ശോചനീയമായ അവസ്ഥ നമ്മൾ അനുഭവിച്ചറിയുവാണ്. അധികാരത്തിൽ കയറുന്ന ഓരോരുത്തരും ഖജനാവിൽ നിന്ന് കൈയിട്ടു വാരാനും നൂറ് തലമുറയ്ക്ക് ഇരുന്ന് തിന്നാനുള്ള സമ്പത്തുണ്ടാക്കി കൂട്ടിവെക്കാനുമുള്ള തിരക്കിനിടയിൽ സാധാരണക്കാരന്റെ ആവശ്യങ്ങൾ അറിയാനോ നാടിന് വികസനമെത്തിക്കാനോ സാധാരണക്കാരന് മൂന്ന് നേരം വേണ്ട, ഒരു നേരമെങ്കിലും സമാധാനത്തോടെ കഞ്ഞി കുടിച്ച് ജീവിക്കാനോ പോലുമുള്ള സാഹചര്യമോ പരിതസ്ഥിതിയോ ഉണ്ടാക്കുന്നതിൽ അവർ പരാജയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് പുതിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എന്തായിരുന്നാലും കേരളം പരീക്ഷിക്കുമോ എന്ന് കണ്ടറിയണം. നന്ദി.